അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. കുരുവട്ടൂരി ത്വരീഖത്തിന്റെ കോമാളിയായ അബ്ദുൽ നൗഷാദ് എന്ന് പറഞ്ഞ ഒതുക്കുങ്ങല ചങ്ങാതി ഒരു കഥയില്ലാതെ പൊതുസ്റ്റേജിൽ പ്രസംഗിക്കുകയാണ്. അവന്റെ സംസാരം കഴിഞ്ഞാൽ ആ സംസാരത്തിന്റെ കമൻറ്റിന്റെ അടിയിൽ, യൂട്യൂബിലൊക്കെ സംസാരിക്കുമ്പോൾ അതിന്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ കേരള ജനത സഹികെട്ടിട്ട് ഒന്ന് നിർത്തിപ്പോകാൻ വരെ പറയാറുണ്ട് അവരോട്. അത് സമസ്ത കേരള ജമിയത്തുലമയുടെ പണ്ഡിതന്മാരെന്ന് പറയുമ്പോൾ എല്ലാവരും അല്ല കേട്ടോ, ഒരു നാലാൾക്കാർ പറഞ്ഞ് അവർ പറഞ്ഞു വിട്ടതാണ് എന്ന്. യൂട്യൂബിലുണ്ടാകുന്ന വോയിസുകൾക്കൊക്കെ നിയന്ത്രിക്കുന്നത് ഇന്നത് പറയണമെന്ന് പറയുന്നത് സമസ്തയാണെന്ന് യാതൊരു കഥയില്ലാതെ ഏതൊരാൾക്കും അറിയും. അത് കേൾക്കുന്ന ആളുകൾ സ്വന്തം ഇഷ്ടപ്രകാരം അവനാന്റെ മൊബൈലിലിടുന്ന കമൻറ്റുകളാണ്. ഇന്നത് കമൻറ്റ് ഇടണമെന്നും ഇന്നത് കമൻറ്റ് ഇടണ്ടെന്നും ആരും അവരോട് ആരും പറയുന്നില്ല. സോഷ്യൽ മീഡിയ പറഞ്ഞാൽ അവനാൻ സ്വന്തം നിയന്ത്രിക്കുന്നതാണ് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. എന്നിട്ടും ഒരു മൊയന്ത് പ്രസംഗിക്കുകയാണ് ഇങ്ങനെ.
എന്താ നിങ്ങൾ ഒരു പ്രസംഗം കഴിഞ്ഞാൽ ഞങ്ങളെ ചാനലിന്റെ താഴെ ഒന്ന് നോക്കിയാൽ മതി, നിങ്ങളെ നേതാക്കൾ നിങ്ങൾക്ക് പഠിപ്പിച്ച സംസ്കാരം. എല്ലാവരും അല്ലട്ടോ, വളരെ കുറഞ്ഞ നാലാളുകൾ, ഒരു മൂന്നാല് പണ്ഡിതന്മാരെന്ന് പറയപ്പെടുന്ന ഒരു പേരോട് സഖാഫിയും അതുപോലെ തന്നെ ഒരു വെണ്ണക്കോട്ടുകാരൻ അബൂബക്കർ സഖാഫിയും ഒരു പൊന്മളക്കാരൻ മൗലവിയും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഒരു കൗസർ സഖാഫി, ഇങ്ങനെയുള്ള കുറച്ച് പിന്നെ ഇന്റർനാഷണൽ ഇതായി അയാളെ മറക്കാൻ പാടില്ല, ശരി, ഇവരെല്ലാവരും കൂടി കൂടിണ്ടാക്കുന്ന ഈ ഫിത്നയും ഈ ബിദ്അത്തും ഈ നിരീശ്വരവാദവും ഈ യുക്തിവാദവും ഇത് ഈ പാവപ്പെട്ട പ്രവർത്തകരുടെ മസ്തിഷ്കത്തിലേക്ക് അടിച്ചു കയറ്റുകയാണ്, അവരെ ഈമാൻ നശിപ്പിക്കാൻ. അവിടെയാണ് ഞങ്ങൾ ഇടപെടുന്നത്. നല്ല ഒരുപാട് ആളുകൾ അതിലുണ്ട്. ഞങ്ങളെ വിളിക്കുന്ന, ഇവിടെ വന്നപ്പോഴും ഞങ്ങളെ വിളിച്ച് ഞങ്ങൾ ഇതിന്റെ പിന്നിലുണ്ടെന്ന് പറഞ്ഞ പ്രവർത്തകരുണ്ട്, ഉസ്താദുമാരുണ്ട്. ഇല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
പച്ച കളവാണ് ഇയാൾ വായെടുത്തിട്ടുണ്ടെങ്കിൽ സംസാരിക്കുള്ളൂ, പച്ച കളവ്. ഞങ്ങൾ നിന്റെ പിന്നിലുണ്ട്, നീ ധൈര്യമായി പ്രസംഗിച്ചോളൂ എന്ന് പറഞ്ഞ ആളാരാണ്? അത് വിട്, അടുത്ത പ്രസംഗത്തിന് പേരുണ്ട് പറ. ഇനി കുറേ കാലമായല്ലോ ഇത് പറയാൻ തുടങ്ങിയിട്ട്. ഇനി ഓരോരുത്തർ മരിക്കുമ്പോൾ അത് ഞങ്ങളാളായിരുന്നു എന്ന് പറയുന്ന പരിപാടി. ഏതെങ്കിലും തങ്ങൾ പാപ്പ മരിച്ചാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഉസ്താദ്മാർ മരിച്ചാൽ അത് ഞങ്ങളാളായിരുന്നു. ഇത് മരിക്കാൻ കാത്ത് കണ്ടെങ്കിൽ അതിന് മുമ്പ് തന്നെ പറ, ഇന്ന ആളാണ് ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ധൈര്യമായി പ്രസംഗിച്ചോളൂ, നിങ്ങളെ ബാക്കിൽ ഞാനുണ്ട്. ഉളുപ്പുണ്ടോ എനിക്ക്? ഇത് വിടാൻ വേണ്ടി വല്ല ധൈര്യമുണ്ടോ? ഇജ്ജ് വിടൂല. കാരണം എന്താ? ഉളുപ്പുള്ളവൻ കുളിച്ച കുളത്തിലും കൂടി ഇജ്ജ് കുളിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ ഷിയായി വിശ്വാസിയായ ഷിയായിസം പേറുന്ന നൗഷാദ് സുന്നി പണ്ഡിതന്മാർക്കെതിരെ കടിച്ചാ പൊട്ടാത്ത ഭാഷയിൽ എന്തുകൊണ്ട് പറഞ്ഞിട്ട് കിട്ടും ഓൻ്റെ ആ എന്താ പറയുക, ആ ദേഷ്യം കലിപ്പുണ്ടല്ലോ, കട്ടക്കലിപ്പ്, അത് തീരുന്നില്ല. ആ ഭാഗം നമുക്കൊന്ന് കേട്ടോക്കാം.
ഇവരുടെ അവസ്ഥ ഇപ്പോൾ എവിടെ എത്തി? സാക്ഷാൽ വഹാബികളെക്കാൾ അതപ്പതിച്ചു. വഹാബികളെക്കാൾ എന്ന് പറഞ്ഞ് നിർത്താൻ പറ്റാത്ത അവസ്ഥയെത്തി. വഹാബിന്റെ അപ്പുറത്തുള്ള യുക്തിവാദികൾ, അള്ളാനെ തന്നെ നിഷേധിക്കുന്നവർ, നിരീശ്വരവാദികൾ. ഈ നിരീശ്വരവാദികളോട്, യുക്തിവാദികളോട് സഹവസിക്കാനും കൂടെ കൂടാനും ഉണ്ണാനും പുതക്കാനും ഒക്കെ യുക്തിവാദികളും നിരീശ്വരവാദികളുമായി. അപ്പൊ പിന്നെ ഇവർക്കെന്തുണ്ട് പറയാൻ, സുന്നി പറയാൻ അധികാരം?
അതൊക്കെ ഇങ്ങനെ നൗഷാദ് മനസ്സിലാക്കിയിട്ടുള്ളത് സുന്നത്ത് ജമാഅത്ത് പറഞ്ഞാൽ ഷിയായിസാണെന്നാണ്. ഇവൻ പറയുന്നത് ഷിയായിസം, ഇവൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഷിയാ സ്വാധീനമുള്ള എല്ലാ വിശ്വാസങ്ങളും അത് കേരള ജനത പേറാത്തത് കൊണ്ടാണ് യുക്തിവാദി നിരീശ്വരവാദി എന്ന് പറയുന്നത്. കാരണം ഇവൻ പറയുന്ന ഓരോ സംഗതികളുണ്ടാവും കറാമത്തായിട്ട് ഒരുപാട് മായാവി കഥകൾ ലുട്ടാപ്പി കഥകൾ പറയുമ്പോൾ അതങ്ങോട്ട് അണ്ണാക്ക് വിടാതെ അതുകൊണ്ട് ഇറക്കിയിരിക്കണം. അത് ഇറക്കില്ലെങ്കിൽ അവൻ യുക്തിവാദിയാണ്. ഏയ് ഇപ്പം ഇവൻ പറയുന്നത് എന്താണ്? പടച്ച തമ്പുരാനാണ് ആര്? CM വലിയുള്ളാഹി എന്ന്. അത് അല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടിയാണ് ഈ CM വലിയുള്ളാഹി അടക്കമുള്ള എല്ലാ മഖ്ലൂഖുകളും. അള്ളാഹു മാത്രമാണ് ഖാലിഖായ അള്ളാഹു, അവൻ മാത്രമാണ് സൃഷ്ടാവുള്ളത് എന്ന് പറഞ്ഞാൽ അപ്പം പറയും നിരീശ്വരവാദിയാണ്. അതും പൊതു സ്റ്റേജിൽ വെച്ചിട്ട്. ഇവനൊക്കെ കുതിരവട്ടം ത്വരീഖത്ത് എന്നാ പറയാൻ നല്ലത്, കുരുവട്ടൂര് ത്വരീഖത്തല്ലത്. ഇത് കുരുവട്ടൂരിൽ നിന്ന് പോയി കുതിരവട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. എന്തും പറയാനുള്ള ആർജവം. എന്നിട്ടത് പറഞ്ഞിട്ട് അത് അങ്ങനെയല്ല എന്ന് പറയുന്നവനെ നിരീശ്വരവാദിയാണെന്ന് പറയാം, യുക്തിവാദിയാണെന്ന് പറയാം. എന്തെല്ലാം വിടലുകളാണ് പറയുന്നത്, എന്തെല്ലാം തള്ളലുകളാണ് കറാമത്തിൻ്റെ പേരിൽ പറയുന്നത്. കറാമത്തുകളുണ്ട്, മോചിതത്തുകളുണ്ട്, സ്വാലിഹ്യങ്ങളുണ്ട്, ത്വരീഖത്തുണ്ട്. പക്ഷേ അതൊക്കെ ഉണ്ടെങ്കിൽ മുസൈലിമ നബിയല്ല. മിർസ അഹമ്മദ് ഖാദിയാനി നബിയാണോ? അല്ല. മിർസ അഹമ്മദ് ഖാദിയാനി നബിയല്ല എന്ന് പറയുമ്പോൾ ബാക്കി 1,24,000-ത്തോളം നബിമാരില്ല എന്ന് പറഞ്ഞത് വ്യാഖ്യാനിക്കുന്നത് പോലാണ് ഇവൻ്റെ വ്യാഖ്യാനം പോയിട്ട്. കുരുവട്ടൂർ ഹക്കീമും ഈ പറഞ്ഞ കാട്ടുകള്ളന്മാരാകുന്ന നൗഷാദ്, തൊയ്യൂര് കുഞ്ഞമ്മദ്, ഈ നെച്ചലുണ്ടല്ലോ എത്തോൻ്റെ പേര്, മറ്റേ അളിയൻ്റെ അളിയൻ അത് സമദ്, ഈ സാധനങ്ങൾ ത്വരീഖത്തേറ്റും ബന്ധമില്ല, ശരീഅത്തേറ്റും ബന്ധമില്ല. അവർ പിന്നെ സമസ്ത കേരള ജമിയത്തുൽ ഉലമയിൽ പിന്നെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് ഇറങ്ങിപ്പോയപ്പോൾ പിന്നെ അതിൻ്റെ വൈരാഗ്യം തീർത്തിട്ട് ഈ പീക്കിരി പിള്ളേർ, മറ്റേ ഇയാളെ ഭാഷ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കച്ചറ കോച്ചറായി പിള്ളേരെ മാതിരി കുത്തിത്തിരിപ്പും കച്ചറയും ഉണ്ടാക്കിക്കൊണ്ട് ഏത് ഒച്ച വന്നിട്ടുണ്ടെങ്കിലും അത് സുന്നികൾക്കെതിരെ വിനിയോഗിക്കാൻ വേണ്ടി എങ്ങനെ ഒച്ചകൾ സുന്നികൾക്കെതിരെ വിനിയോഗിക്കാമെന്ന് ചിന്തിച്ച് പിറ്റേ ഓരോ ദിവസവും മൈക്ക കെട്ടിക്കൊണ്ട്, മൈക്ക കെട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ രസമാണ്. അവരായിട്ട് കൊണ്ടുവരുന്ന വണ്ടി, അവരായിട്ട് കൊണ്ടുവരുന്ന ആളുകൾ, അവരായിട്ട് പിന്നെ സംസാരിക്കുന്നു, ഈ മൂന്നാൾക്കാർ സംസാരിക്കുന്നു. ഓഡിയൻസ് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ തന്നെ ഇവിടെ ഉണ്ടാകുക, ഇവിടെ ഉണ്ടായിരുന്നവർ അവിടെ ഉണ്ടാകുക, അവരും വരുന്നു. പരിപാടി കഴിഞ്ഞോടുകൂടി ചിലപ്പോൾ ബിരിയാണി ചെമ്പ് പൊട്ടിച്ച് വിതരണം ചെയ്യുന്നു, അല്ലെങ്കിൽ അപ്പം തന്നെ പിരിഞ്ഞു പോകുന്നു. വേങ്ങരുള്ളതിനാണ് കൊണ്ടോട്ടിയുള്ളത്, കൊണ്ടോട്ടിയുള്ളതിനെ എടവണ്ണപ്പാറുള്ളത്, അവിടെ ഉള്ളതിനെ പറമ്പിപ്പീടിയുള്ളത്. ഓഡിയൻസിന് യാതൊരു മാറ്റമില്ല, പ്രസംഗിക്കുന്ന ആളുകൾക്കും മാറ്റില്ല. പ്രസംഗത്തിൻ്റെ മാറ്ററിൽ മാത്രം തോന്നിയാസത്തിൻ്റെ ഡോസ് കൂടി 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 വരും, അത്രേ ഉള്ളൂ. വേറെ പറയുന്ന ആളുകൾ ഇത് മടിപ്പില്ലാതെ, ഒരു ചടപ്പും മടിപ്പും ഇല്ലാതെ നിൽക്കണ കുരുവട്ടൂരിൻ്റെ ഈ മൂന്ന് മൈക്കുകൾക്കല്ല കൊടുക്കേണ്ടത്, ആ മുമ്പിലിരിക്കുന്ന ഹംക്കീങ്ങൾക്കാണ് അവാർഡ് കൊടുക്കേണ്ടത്. ഈ മൂന്ന് സഫീഹുകൾ വിടുന്ന സഫാത്ത് മൊത്തം അണ്ണാക്ക് തൊടാതെ വീങ്ങാനുള്ള ആ പവർ, അതും പിന്നെ യാതൊരു ഒരു എന്താ പറയുക ആവർത്തനരാഹിത്യമില്ലാതെ ഒരു ഉളുപ്പുമില്ലാതെ അണ്ണാക്ക് തുടങ്ങാതെ ഇങ്ങനെ വിഴുങ്ങുക എന്ന് പറഞ്ഞാൽ അതൊരു കഴിവ് തന്നെയാണ്. അത് നമ്മൾ സമ്മതിക്കുക.
നമ്മൾ നമ്മുടേതായ അഭിപ്രായത്തിലൊന്നും ചെയ്യുന്നില്ല, നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുകയാണ്. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ രീതി. അതിന്നും തുടരുകയാണ്.
ഓരോ പ്രസംഗത്തിൻ്റെ അവസാനത്തിൽ ആദ്യം പറഞ്ഞതിന് മറുപടി പറയും, അല്ലെങ്കിൽ മാസത്തിൽ എന്താണെങ്കിലും പറഞ്ഞതിന് മറുപടി പറയും, കൊല്ലം കൊല്ലം ഈ പറഞ്ഞതൊക്കെ നിഷേധിക്കുകയും ചെയ്യും. എന്നിട്ടും യാതൊരു കഥയില്ലാതെ ഇവൻ പറയും, ഇവൻ സ്വന്തമായിട്ട് പറയല്ല, ഇവൻ ആരോ പറഞ്ഞു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെന്ന്. പറഞ്ഞു കൊടുക്കുന്നുണ്ട് ചേക്കുട്ടി പാപ്പ. ആരാ ചേക്കുട്ടി പാപ്പ? കുരുവട്ടൂർ ഹക്കീം, അബ്ദുള്ളയിൽ ഹക്കീം. ഓനാണ് ഈ പറഞ്ഞു കൊടുക്കുന്നത്. ഓൻ പറഞ്ഞു കൊടുക്കുന്നു, കൊല്ലം കൊല്ലം ഓൻ മാറ്റുന്നു, അതിനനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഇപ്പം പറയാം നമ്മൾ മൈക്ക മാത്രമാണ്, നമ്മൾ സ്വന്തമായിട്ട് പറയുന്നില്ല, നമുക്ക് അള്ളാനായിട്ട് നേരിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൻ്റെ അള്ളാഹിനെ കല്ലിലുണ്ട്, മുള്ളിലുണ്ട്, ജഡത്തിലുണ്ട്, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, എല്ലായിടത്തും ഓൻ്റെ അള്ളാണ്ട്, എല്ലാത്തിനും അങ്ങനെ തന്നെ. ഓൻ ഒരുപാട് ഈശ്വരന്മാരുള്ള ആളാണ് ഈ കുരുവട്ടൂർ ഹക്കീം പറഞ്ഞ ആൾ. അതുപോലെ തന്നെ എല്ലാ മായാജാലങ്ങളും പരിപാടികളൊക്കെ ഉണ്ട്. ചേക്കുട്ടിപ്പാപ്പാനെ പൂജിച്ച് നടക്കുകയല്ലേ? അപ്പോൾ ആ ചേക്കുട്ടിപ്പാപ്പാനെ പൂജിച്ച് നടക്കുന്നതിന് പ്രകാരം ഓൻ പലതും കാട്ടി കൊടുക്കണം, അതൊക്കെ സത്യമെന്ന് മനസ്സിലാക്കിയിട്ട് അത് സ്റ്റേജിൽ കയറിയിട്ട് അങ്ങനെ തോന്നിയാസം പറഞ്ഞുകൊണ്ടിരിക്കും. കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും ഈ പറയണതൊക്കെ ഊളത്തരങ്ങളാണെന്ന്. എന്നിട്ട് ഈ പറഞ്ഞ നാലെണ്ണത്തിന് ഊള മനസ്സിലാകണില്ല. ഏത് തൊഴിയൂർ കുഞ്ഞമ്മേനും അത് സമയം അനുവദിക്കും ഈ പറഞ്ഞ ഒതുക്കുങ്ങക്കാരൻ ഔഷോന്തിനും. ബാക്കി എത്രയോ ആൾക്കാർ ഈ പറഞ്ഞ ഊളത്തരാന്ന് മനസ്സിലാക്കിയാണ്ട് മയ്യത്തിൻ്റെ തലമന്ന് പേന ഇറങ്ങണ മാതിരി എല്ലാം ഇറങ്ങി പോകുന്നുണ്ട്. ഇപ്പം ഇങ്ങേ പുറത്താണുള്ളത്, സുന്നത്തി ജമാഅത്തിലാണുള്ളത്, ഷിയായിസത്തിൽ നിന്ന് ഒറ്റ ഒഴിവാക്കിയാണ്. പക്ഷെ ഇപ്പം പറയുന്നത് കേരളത്തിൽ നമ്മൾ ഈ അടുത്ത 2 കൊല്ലം കൊണ്ടെങ്കിലും നമ്മൾ ഷിയായിസം ഇവിടെ വളർത്തും, ഇതിനേക്കാൾ കൂടുതൽ ഷിയാ സ്വാധീനം ഇവിടെ ഉണ്ടാകും, ഏറെക്കുറെ ഒരു ഇറാനിൻ്റെ രൂപത്തിൽ ഒരു പാകിസ്ഥാൻ്റെ രൂപത്തിലെങ്കിലും ആക്കും എന്നുള്ളതാണ് ഇവൻ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. 10 മിനിറ്റ് മതിയാലും ഇവിടെ കേരളത്തിൽ ഷിയായിസം ഉണ്ടാക്കാൻ. ഓൻ പറയാം 10 മിനിറ്റ് മതിയെന്ന്.
പക്ഷേ 13 കൊല്ലം അധ്വാനിച്ചിട്ടും ഈ പറഞ്ഞ നാലെണ്ണത്തിനെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. കോഴിക്കോട് നാടിൻ്റെ കൗത്തിലുണ്ട് രണ്ട് മുല, ഇറച്ചിക്ക് പറ്റൂല, പല ഇല കിട്ടൂല, പേര് മുല തന്നെ എന്ന് പറഞ്ഞതുപോലെ ഈ പറഞ്ഞ മൂന്നെണ്ണം അതെങ്ങനായിട്ട് വളർച്ചയല്ല. ഈ കുരുവട്ടൂരിൽ നിന്ന് കുറച്ച് വണ്ടി പൊളിച്ചാണ്ട് വരുന്ന ഈ സാധനം അത് തിരിച്ച് പ്രസംഗം കഴിഞ്ഞാൽ കുരുവട്ടൂർക്ക് തന്നെ പോകും. അതല്ലാതെ എവിടെ ഇപ്പത്തുള്ളത്? ഞാൻ വേങ്ങര ചെന്ന് അന്വേഷിച്ച വേങ്ങര ഏതോ ഒരു ഹംക്കുണ്ട്, വേറെ ആരുമില്ല. എടവണ്ണപ്പാറ ചെന്നപ്പോൾ അതുപോലെ തന്നെ ഒരു ഹംക്ക്, പറമ്പിൽപ്പുര ചെന്നപ്പോൾ അതുപോലെ വേറൊരു ഹംക്ക്. ഇങ്ങനെ എല്ലായിടത്തും ഓരോരുത്തരുണ്ടാവും. ഞങ്ങളങ്ങോട്ട് വരട്ടെ വെച്ചുമ്പോൾ എന്നാൽ വരീന്ന് പറയും, സ്ഥലം ഓൻ കാണിച്ചു കൊടുക്കും. അവിടെ ഇപ്പം ചെന്ന് മൈക്ക് കെട്ടും, സ്റ്റേജും കെട്ടും, ആൾ ഓൻ കൊണ്ടുവരും, ഓൻ പോവും. ഇതാ ഇപ്പം കുരുവട്ടൂരിൻ്റെ വളർച്ച എന്ന് പറഞ്ഞത്. ഇവനാ അപ്പം കേരളത്തിൽ ഒരു കൊല്ലം കൊണ്ട് ഷെയർസ് ഉണ്ടാക്കാൻ പറ്റത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. പറഞ്ഞ് പറഞ്ഞ് ഇനി സമസ്തയിൽ ആരും പറയാൻ ബാക്കിയില്ല. എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞു. ഖലീൽ തങ്ങളെ പറഞ്ഞു, അതുപോലെ തന്നെ എല്ലാ ഉസ്താദ്മാരെ പറ്റി പറഞ്ഞിട്ടുണ്ട്, വടംബ ഉസ്താദിനടക്കം എല്ലാവരെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കള്ളത്വരീഖത്തുമായുള്ള സമീപനത്തെ പറ്റി പറഞ്ഞിട്ട് 1925-കളിൽ സമസ്ത രൂപീകരിച്ച അക്കാലഘട്ടം മുതലുള്ള ഇന്ന് വരെയുള്ള എല്ലാവരെയും തോന്നിയാത്തം വിളിക്കുകയാണ്. എല്ലാവരും വഹാബിയാണ് മൗദൂദിയാണെന്നൊക്കെ പറയുന്നുണ്ട്. സമസ്തയിലെ ബഹുമാനപ്പെട്ട റഷീദുദ്ദീൻ മുസ്ലിയാർ, പതിയത്തുൽ ഖാദർ മുസ്ലിയാർ അടക്കമുള്ള, അതുപോലെ ഷംസുലമ അടക്കമുള്ള, കണ്ണിയത്ത് ഉസ്താദ് അടക്കമുള്ള, ഓക്കെ ഉസ്താദ് അടക്കമുള്ള എല്ലാ പണ്ഡിതന്മാരെയും പച്ചമാംസം തിന്നുകയും അവരൊക്കെ തോന്നിയാസം പറയുകയാണ് ഇപ്പോൾ കുരുവട്ടൂരി നൗഷാദ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് പിന്നെ ഈ പറഞ്ഞ കുരുത്തക്കേട്. കുരുത്തക്കേട് തന്നെ ഇതൊക്കെ തന്നെ, അല്ലാതെ മുറിയും പൊട്ടൊന്നുമല്ല. ആരെങ്കിലും മനസ്സിലാക്കി അങ്ങനെ ഹിദായത്തില്ലാതെ ഇങ്ങനെ പഴയ കാലത്തെ മുൻഗാമികളാകുന്ന ആലിമീങ്ങളെ പച്ചമാംസം തിന്ന് കവലയിൽ നിന്ന് കവലയിലേക്ക് കുരങ്ങു ചാടുന്നത് പോലെ ചാടാൻ വിധിക്കപ്പെടുക എന്ന് തന്നെയാണ് ഒരു ഹിദായത്തില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണം. അത് മാനവിക ഇങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുൻഗാമികളായ പല പണ്ഡിതന്മാർ, വൈലത്തൂര് തങ്ങളപ്പാപ്പാനെ പോലെ ആളുകൾ അത് ഇവൻ്റെ മുമ്പിൽ വരച്ച് കാണിച്ചിരുന്നു, ഇവൻ്റെ രൂപം എങ്ങനെ ആയിരിക്കും എന്നുള്ളത്, അല്ലേ? അത് വളരെ 100% ശരിയെന്ന് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം ചെല്ലും തോറും.